Kottayam ജില്ലയിൽ വാളകത്തിനടുത്ത് 20 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ Pala റൂട്ടിൽ വാളകത്ത് നിന്നും 7 കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 20 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതാണ്. അടുത്തു തന്നെ മറ്റു ധാരാളം വീടുകളും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. നല്ലൊരു വീട് വെച്ച് താമസിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇൻവെസ്റ്റ്മെന്റിനും ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കോട്ടയം ജില്ലയിൽ Pala റൂട്ടിൽ വാളകത്ത് നിന്നും 7 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ 20 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9961275007. നമ്പർ ഒരിക്കൽ കൂടി 9961275007.